Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്രീകുട്ടി ആദ്യയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാക്കാൻ തുടങ്ങിയപ്പോൾ അതിന് എതിർപ്പ് പറയുകയാണ് വസുന്ധര. ശ്രീകുട്ടിയെ പിരിഞ്ഞു നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് വസുന്ധര അങ്ങനെയൊക്കെ പറയുന്നത്. എന്നാൽ പുറത്തത് പ്രകടിപ്പിക്കുന്നില്ല. ഇത് കേട്ട് ഐശ്വര്യക്കാണെങ്കിലോ വളരെ ദേഷ്യം വരുന്നുണ്ട്. ശ്രീകുട്ടിയെ ഇവിടെ നിന്ന് മാറ്റുന്നതിൽ ഒരു തീരുമാനം പറയുന്നത് അശ്വതി വസുന്ധരയോട് പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, എനിക്കൊരു തലവേദന, ഞാൻ അവിടെ കിടക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് വസുന്ധര പോകുന്നു. അമൃത വസുന്ധരയെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെയും ദേഷ്യത്തോടെ ഐശ്വര്യ നിൽക്കുന്നു. എന്നാൽ അരുണിന് ഇത് ഇഷ്ടമാവുന്നുണ്ട് അമ്മയുടെ ഈ മനമാറ്റം. മുറിയിലേക്ക് പോയി അവിടെയുള്ള ബെഡ്ഷീറ്റും പില്ലോയ്ക്ക് വലിച്ചെറിയുകയാണ് ഐശ്വര്യ. ഇത് ഞാൻ സമ്മതിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പില്ലോ അരുണിനെ എടുത്തെറിയുന്നുണ്ട്. നിനക്കെന്താടി ഭ്രാന്ത് പിടിച്ചോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അരുണും അവിടേക്ക് വന്നു. വിട് വിട് എന്ന് പറഞ്ഞ ഐശ്വര്യ നിന്നപ്പോൾ ദേഷ്യത്തോടെ അരുൺ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ദേ ഐശ്വര്യയെ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്, എന്റെ വിധം മാറും, സൂക്ഷിച്ചോ. നിരാശയോടെ ഐശ്വര്യ ബെഡിലേക്ക് ഇരുന്നിട്ട് പറയുന്നു, എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അരുണിന്റെ മുന്നിൽ അഭിനയിക്കുകയാണ് ഐശ്വര്യ. ഇതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണ്, ഞാൻ ചാകും. എന്നാലേ ഞാൻ അവളെ, ആ ശ്രീകുട്ടി അങ്ങ് കൊല്ലും, അവളെ കൊന്നിട്ട് ഞാൻ ചാകും. ദേഷ്യത്തോടെ അരുൺ പറയുന്നു, എന്നാ കൊല്ല, ഇപ്പൊ തന്നെ പോയി ചെല്ല്, അതെനിക്ക് കാണണം, ചെന്ന് കുഞ്ഞിനെ കൊല്ലടി. എന്താ കൊല്ലുന്നില്ലേ? ഇനി ശ്രീകുട്ടിയെ കുറിച്ചൊരു വാക്ക് നീ പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും, സൂക്ഷിച്ചോ എന്ന് വളരെ ദേഷ്യത്തോടെ തന്നെ അരുൺ പറയുന്നു. ശ്രീകുട്ടി ഇവിടെ നിന്നും എങ്ങും പോകുന്നില്ല, എങ്ങും അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നുമില്ല, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. അപ്പോ ഈ അരുൺ ആരാണെന്ന് നീ ശരിക്കും അറിയും, ഓർത്തോ. കൊല്ലും പോലും, ശ്രീകുട്ടിയെ കൊല്ലും പോലും, അതൊന്ന് കാണണമല്ലോ. ഇനി ഇങ്ങനൊരു വർത്തമാനം നിന്റെ നാവീന്ന് വീഴരുത്, സൂക്ഷിച്ചോ എന്നും പറഞ്ഞ് അരുൺ അവിടെ നിന്ന് പോകുന്നു. ഐശ്വര്യ വിചാരിക്കുന്നു, അപ്പോ ആദ്യേട്ടന്റെ പക്ഷം ചേർന്ന് ആദ്യേട്ടന്റെ മകളെ അരുൺ സംരക്ഷിക്കുകയാണ്, രണ്ടുപേരും ഒറ്റക്കെട്ടാണ്. ശ്രീകുട്ടിയോട് ഞാൻ മിണ്ടരുതെന്ന് വേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഐശ്വര്യയുടെ വെല്ലുവിളി നമുക്ക് നോക്കാം എന്നെ ദേഷ്യത്തോടെ തന്നെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിൽ. ശ്യാമ റിയാലിറ്റി ഷോയിൽ വന്നതോടെ നഷ്ടമായ സുഹൃത്തുക്കൾ തിരികെ വന്നതായി അഖിൽ അവളോട് പറയുന്നുണ്ട്. പല നഷ്ടപ്പെട്ട സുഹൃത്തുക്കളും ഇപ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്പനിയും ക്യാഷും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ അഖി അവർക്ക് ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. കയ്യിൽ ക്യാഷ് കുറഞ്ഞപ്പോൾ ഞാനൊരു പച്ചക്കറി കടക്കാരനായപ്പോൾ പലരും അകന്നുപോയി. നമ്മുടെ കടയുടെ മുന്നിലൂടെ കാറിൽ പോയാൽ പോലും പല ഫ്രണ്ട്സും കണ്ട ഭാവം നടിക്കില്ല. അവരുടെ ഫ്രണ്ടായിരിക്കാനുള്ള യോഗ്യത പച്ചക്കറി കടക്കാരനായ ഈ അഖിലിനില്ല, അതാണ് കാരണം. എന്തായാലും ഇപ്പോൾ ഒരു ഭാര്യയുണ്ടായി, ഇപ്പോൾ ഒരു ഭാഗ്യമുണ്ടായി. യഥാർത്ഥ സ്നേഹമുള്ളത് ആരാണെന്നും കള്ളത്തരം കാണിക്കുന്നത് ആരാണെന്നും തിരിച്ചറിയാൻ സാധിച്ചു. ഇപ്പൊ പിന്നെ എന്തിനാ അവരൊക്കെ സ്നേഹം കാണിക്കുന്നതെന്ന് ശ്യാമ ചോദിക്കുന്നു. ഇപ്പൊ ഞാൻ വെറും പച്ചക്കറിക്കടക്കാരനല്ലല്ലോ, ഏറെ ആരാധകരുള്ള ശ്യാമ എന്ന പാട്ടുകാരിയുടെ ഭർത്താവല്ലേ. ഇപ്പൊ അഖിൽ ഫ്രണ്ടാണെന്ന് പറയുന്നത് അവർക്ക് ക്രെഡിറ്റ് ആണ്, അതുകൊണ്ടാ. അങ്ങനെയൊന്നും ആവില്ലെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണ് അവരുടെ മനോഭാവം, എനിക്കറിയാം. എന്നായിക്കോട്ടെ ശ്യാമ, അങ്ങനെ ഒരു പാട്ടുകാരിയായിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന ക്രെഡിറ്റ് അവളുടെ ഭർത്താവിന് തന്നെയാണ്.
കാര്യം ഞാൻ കുറച്ച് പ്രോത്സാഹനമൊക്കെ തന്നു, അത്ര തന്നെയെന്ന് അഖിൽ പറയുന്നുണ്ട്. അല്ല, സാറില്ലെങ്കിൽ ഞാൻ ജീവിതത്തിൽ ഒന്നും ആവില്ലായിരുന്നു. ഒരു പക്ഷേ എന്ന് വിസ്മയ്ക്ക് വേണ്ടി പാടി ആരോരും അറിയാതെ ആയിപ്പോയേനെ എൻ്റെ ജീവിതം. എന്നെ പോലെ എത്ര പെൺകുട്ടികൾക്കുണ്ടാകും ഈ ഭാഗ്യം? ജന്മസിദ്ധമായിട്ടുള്ള ഓരോ കഴിവുകൾ ഉണ്ടായിട്ടാണ് അവരൊക്കെ ഓരോ വീട്ടിലും ഭാര്യമാരായി കയറി ചെല്ലുന്നത്. അവിടേക്ക് ആരാ അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്? ഭാര്യ തന്നേക്കാൾ ഒരു പടി നിന്നാൽ പല ഭർത്താക്കന്മാർക്കും ഈഗോയാണ്. അത് ഒടുവിൽ ആ പെൺകുട്ടിയുടെ ജീവിതം തന്നെ നശിപ്പിക്കും. പക്ഷേ ഇവിടെ എൻ്റെ കാര്യത്തിൽ എൻ്റെ ഭർത്താവ് ബന്ധുക്കളെല്ലാം ഉപേക്ഷിച്ച് എനിക്ക് വേണ്ടി മാത്രം അത്രയ്ക്ക് കഷ്ടപ്പെടുന്നു. അപ്പൊ പിന്നെ എനിക്കെന്താ വിജയിക്കാനാവാത്തത്? അങ്ങനെ ഒരു പെൺകുട്ടി ജീവിതത്തിൽ വിജയം നേടും, അത് ഉറപ്പാണ്. ഇത് സത്യത്തിൽ ശ്യാമയുടെ വിജയമല്ല, എൻ്റെ അഖിൽ സാറിന്റെ വിജയമാണ്. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും എൻ്റെ അപ്പുവിൻ്റെയൊക്കെ പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നു. പിന്നെ സാക്ഷാൽ കണ്ണൻ സാറിന്റെ ഈ ത്യാഗം കാണുന്നുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ ഈ നല്ല മനസ്സിന് സാക്ഷാൽ കണ്ണൻ കൊടുത്ത പ്രതിഫലമാണ് ഈ വിജയം. അങ്ങനെ തന്നെ ഞാൻ അതിനെ കാണുന്നത്. അത് മാത്രമാണ് സത്യം, അതെനിക്ക് ഉറപ്പുണ്ട്. എന്നും എപ്പോഴും ഈ സ്നേഹവും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ ശ്യാമ വിജയിക്കും, എന്നും വിജയിക്കും എന്നും ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അതിലെന്താ സംശയം, അഖിലുണ്ടെങ്കിൽ ശ്യാമയുണ്ട്. രണ്ടുപേരും സ്നേഹത്തോടെ കൈപിടിച്ച് നിന്ന സമയത്തൊരു ഫോൺ വരുന്നുണ്ട്. അരുണാണ് അഖിലിനെ വിളിക്കുന്നത്. അഖി, ഇവിടെ ആകെ പ്രശ്നമാടാ. ഇവിടെ ഐശ്വര്യ ബഹളമാണ്. ശ്രീകുട്ടി എവിടേക്കോ കൊണ്ടുപോകണം എന്നുള്ള വാശിയിലാണ് ഐശ്വര്യ. അമ്മയും ആദ്യേട്ടനും ഒക്കെ ചേർന്ന് കുഞ്ഞിനെ എവിടേക്കോ മാറ്റാനുള്ള പ്ലാനിലാണ്. അഖി, എന്റെ ശ്രീകുട്ടി മോൾ ഇവിടെ ഉള്ളത് എനിക്കൊരു ആശ്വാസമാണ്. അഖി, മോളെ എവിടെയെങ്കിലും മാറ്റിയാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ലടാ. ചിലപ്പോൾ ഞാൻ നേരിട്ട് എതിർത്തു എന്ന് വരും. എല്ലാ സത്യവും ഞാൻ തുറന്നു പറഞ്ഞു എന്നും വരും. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാനാവില്ലടാ എന്നൊക്കെ അരുൺ ഗതികേട്ട് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഏട്ടാ അങ്ങനെയൊന്നും ചെയ്യല്ലേ അഖി, എനിക്കിപ്പോ ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെയാണ്. ഞാൻ ചിലപ്പോ അത്രയും അരുൺ പറഞ്ഞപ്പോൾ ഒന്നും വേണ്ട, നമുക്ക് നോക്കാം. അങ്ങനെ നിർബന്ധപൂർവം ശ്രീകുട്ടി അവിടുന്ന് മാറ്റണമെന്ന് തോന്നിയാൽ നമുക്ക് വഴിയുണ്ടാക്കാനേ എന്നൊക്കെ പറഞ്ഞ അരുണിനെ സമാധാനിപ്പിക്കുകയാണ് അഖിൽ. ഇതെല്ലാം കേട്ടു നിന്ന ശ്യാമ ചോദിക്കുന്നുണ്ട്, അരുണേട്ടൻ എന്താ പറയുന്നത്? ശ്രീകുട്ടിയെ വീട്ടിൽ നിന്ന് മാറ്റുന്ന കാര്യമാണോ? അരുണേട്ട അതെ, ഒരു മിനിറ്റ് എന്ന് അരുൺ അരുണിനോട് അഖിൽ പറഞ്ഞിട്ട് അഖി ശ്യാമയോട് പറയുന്നു, അതെ, ശ്രീകുട്ടി വീട്ടിൽ നിന്ന് മാറ്റാൻ ഐശ്വര്യയെടുത്ത് ബഹളം വെക്കുകയാണെന്ന്. അരുണേട്ടനാകെ ടെൻഷനിലാണ്, അതാണ് ഫോൺ വിളിച്ചത് എന്നും പറയുന്നു. സാറാ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് അരുണിനോട് സംസാരിക്കുന്നു. ഏട്ടാ, ശ്രീകുട്ടിയെ അവിടെ നിർത്താൻ ആരെന്ത് ബുദ്ധിമുട്ട് പറഞ്ഞാലും പേടിക്കണ്ട മോളെ, ഞാൻ നോക്കിക്കോളാം. ഇവിടെ അച്ഛനെയും അമ്മയും അപ്പൂനെയും ഒക്കെ ശ്രീകുട്ടിക്ക് ഇഷ്ടമാണ്. സന്തോഷത്തോടെ അവൾ ഇവിടെ നിന്നോളും. അതോർത്ത് അരുണേട്ടൻ ടെൻഷൻ ആവണ്ട. അരുൺ പറയുന്നു, ശ്യാമ പറഞ്ഞത് സേഫ് നല്ല കാര്യമാണ്, മോൾക്കും അത് ഇഷ്ടമാകും. പക്ഷേ മോളുടെ പേരിൽ ഇനി ശ്യാമ എൻ്റെ അമ്മയുടെ ദേഷ്യം പിടിച്ചു പറ്റി വെക്കണ്ട. അത് സാരമില്ല ഏട്ടാ, നല്ല കാര്യത്തിനല്ലേ, ശ്രീകുട്ടിക്ക് വേണ്ടിയല്ലേ, അത് ഞാൻ സഹിച്ചോളാം, അത് പ്രശ്നമല്ല എന്നും ശ്യാമ പറയുന്നു. ശ്യാമ, ഇപ്പോഴാണ് എനിക്ക് കുറച്ച് ആശ്വാസമായത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ദേ ഇനി മോളുടെ കാര്യം ഓർത്ത് അരുണേട്ടൻ ടെൻഷൻ ആവണ്ട, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറയുന്നത്. ഈ നല്ല മനസ്സാണ് ശ്യാമയെ നിന്നെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത്രയും സ്നേഹവും കാരുണ്യമുള്ള ശ്യാമയ്ക്ക് ജീവിതത്തിൽ നല്ലത് മാത്രമേ വരൂ, ഉറപ്പാണ് എന്നും അരുൺ ശ്യാമയോട് പറയുന്നുണ്ട്. അരുണേട്ടാ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചു.
പിന്നീട് കാണിക്കുന്നത് രാത്രി ഉറക്കത്തിൽ കിടന്ന് പിച്ചുമ്പയും പറയുകയാണ് ശ്രീകുട്ടി. അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് കേട്ടുകൊണ്ട് അരുൺ അവിടേക്ക് വരുന്നു. അമ്മേ അമ്മേ ശ്രീകുട്ടിയെ വിട്ട് പോലെ, എൻ്റെ അമ്മ എവിടെ എന്നൊക്കെയാണ് ശ്രീകുട്ടി ഇങ്ങനെ ഉറക്കത്തിൽ കിടന്ന് പറയുന്നത്. മോളെ ശ്രീകുട്ടി, എന്താ മോളെ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് അരുൺ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ശ്രീകുട്ടിക്ക് നല്ല ചൂടുണ്ട്. അയ്യോ മൂക്ക് നല്ല പനിയുണ്ടല്ലോ എന്ന് അരുൺ പറയുന്നു. ശ്രീകുട്ടിക്ക് ആരുമില്ല, എനിക്ക് അമ്മയെ കാണണം, എനിക്ക് ആരുമില്ല, എൻ്റെ അമ്മ എൻ്റെ അമ്മ എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ ശ്രീകുട്ടി കണ്ണടച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ച് അമൃതയും ആദിയും അവിടെ എത്തി. മോക്ക് നല്ല പനിയാണെന്ന് അരുൺ പറയുന്നു. അമൃതയും തൊട്ടു നോക്കിയപ്പോൾ നല്ല ചൂടുണ്ട് ശ്രീകുട്ടിക്ക്. എൻ്റെ അമ്മ വന്നോ എന്ന് ശ്രീകുട്ടി ചോദിച്ചപ്പോൾ അമൃത പറയുന്നുണ്ട്, പേടിക്കണ്ട മോളെ, ആന്റി ഉണ്ട് അടുത്ത്. അരുണെ നീ പൊയ്ക്കോളൂ, കുഞ്ഞിനെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് ആദി പറഞ്ഞപ്പോൾ അരുൺ പോകുന്നില്ല, പോകാൻ മനസ്സ് വരുന്നില്ല. പിന്നെയും ആദി പറയുന്നുണ്ട്, അരുണെ കുഞ്ഞിനെ അമൃത നോക്കൂന്നല്ലേ പറഞ്ഞത്, അരുൺ പൊയ്ക്കോളൂ മോളെ, ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തിക്കോളാം എന്ന് അമൃത അരുണിനോട് പറയുന്നുണ്ട്. മോൾക്ക് നല്ല പനിയാണ്, മോളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം എന്ന് അമൃത പറഞ്ഞപ്പോൾ കാറ് ഞാൻ എടുക്കാം എന്ന് അരുൺ പറയുന്നു. വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് ആദി പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു കോട്ടൺ നനച്ച് നെറ്റിയിലേക്ക് വെക്കാം, പിന്നെ സിറപ്പും കൊടുക്കാം, കുറവില്ലെങ്കിൽ അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് അമൃത പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അങ്ങനെ ഒരു പരീക്ഷണം വേണോ ഏട്ടത്തി, ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതല്ലേ നല്ലത്. ഇപ്പോൾ അത്ര കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല അരുൺ, അമ്മയെ പിരിഞ്ഞതിന്റെ വിഷമമാണ്, നമുക്ക് നോക്കാം എന്നും അമൃത പറഞ്ഞപ്പോൾ ആ അരുൺ പറയുന്നുണ്ട്, ഏട്ടത്തി അതല്ലല്ലോ അതിന്റെ ഒരു ശരി, ഞാൻ രണ്ട് മക്കളെ വളർത്തി വലുതാക്കിയ ഒരു അമ്മയാണ്, കുഞ്ഞുങ്ങൾക്ക് വരുന്ന രോഗമൊക്കെ സീരിയസ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും എന്ന് അമൃത അരുണിനോട് പറയുന്നു. അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിന് ഇവിടെ കാറുണ്ട്, അടുത്ത ഹോസ്പിറ്റലും ഉണ്ട്, സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ എനിക്കറിയാം. ഞാൻ മോളെ അവിടെ റൂമിൽ കൊണ്ട് കിടത്തിയിട്ട് കിടന്നുറങ്ങാനൊന്നും പോകുന്നില്ല, എന്ത് വേണമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അരുൺ പൊയ്ക്കോ, പോയി കിടന്നുറങ്ങ്, കുഞ്ഞിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇനിയിപ്പോ പനി കുറവുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, രാവിലെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കും, ആവശ്യത്തിനുള്ള ചെക്കപ്പും ചെയ്യും എന്നെ അമൃത പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞാൽ അമ്മ പ്രശ്നമുണ്ടാക്കില്ല എന്ന്. എന്നാൽ അമൃത പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ എൻ്റെ തല കൊയ്തെടുത്താലും ശരി, ഞാൻ ഈ മോളെ രാവിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കും, ഉടൻ അശ്വതി വിവരം അറിയിക്കാം എന്ന് വിചാരിച്ച് അരുൺ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. പർദ്ദ ധരിച്ച് അശ്വതി റോഡരികിൽ വന്ന് നിൽക്കുന്നുണ്ട്. മോളെ കാണാനുള്ള ഒരു ആകാംക്ഷയുണ്ട് ആ മനസ്സിൽ. അശ്വതിയുടെ അടുത്ത് ഒരു ഓട്ടോയിൽ വന്നിറങ്ങുകയാണ് ശ്യാമ. അശ്വതിച്ചി എന്നെ പെട്ടെന്ന് കാണുമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് ശ്യാമ ചോദിക്കുന്നു. അരുൺ വിളിച്ചിരുന്നു, മോൾക്ക് പനിയാണെന്നാ പറഞ്ഞത്, മോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും എന്നാണ് അരുൺ പറഞ്ഞത്. അരുൺ പറഞ്ഞ ഹോസ്പിറ്റലിൽ അതാണ്, എനിക്ക് മോളെ ഒന്ന് കാണണം, അത് ശ്യാമ വിചാരിച്ചാലേ പറ്റൂ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ആ ശ്യാമ പറയുന്നുണ്ട്, പക്ഷേ ആ അശ്വതി ചേച്ചി എല്ലാവരും കാണില്ല. അതൊന്നും എനിക്കറിയില്ല ശ്യാമേ, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോളെ ഒന്ന് കണ്ടാ മതി. ഇത്രയും ഹതഭാഗ്യയായ ഒരു അമ്മ വേറെ ഉണ്ടാവോ ശ്യാമേ?
എൻ്റെ മോളെ ഒന്ന് കാണാൻ ഒന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ അത്രയ്ക്കും പാപിയായ അമ്മയായി പോയല്ലോ ശ്യാമേ. എനിക്ക് എൻ്റെ മോളല്ലാണ്ട് വേറെ ആരാ ഉള്ളത്? ഇതെനിക്ക് സഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വതി കരയാണ്. ഇപ്പോൾ എൻ്റെ മോള് പനിച്ചു വിറച്ച് അവിടെയും ഞാനിവിടെയും. അമൃതേച്ചിയുടെ അടുത്താണ് എൻ്റെ മോള് നിൽക്കുന്നത് എന്നൊരു സമാധാനം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ആ ഐശ്വര്യ എൻ്റെ മോളെ അവിടെ നിന്ന് മാറ്റാൻ നിർബന്ധം പിടിക്കുകയാണ്. അത് കേട്ട് ശ്യാമ പറയുന്നു, ചേച്ചിക്ക് അത് ഓർത്ത് വലിയ വിഷമമൊന്നും വേണ്ട, ഞാൻ ശ്രീകുട്ടി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. ചേച്ചിക്കറിയാലോ എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണ് മോൾക്ക്, അവൾക്ക് അവിടെ ഒരു വിഷമവും വരില്ല. അതെനിക്കറിയാം ശ്യാമേ, ശ്യാമയ്ക്ക് ഒരിക്കലും അത് ചെയ്യണ്ട. ഇപ്പോൾ തന്നെ ശ്യാമ എന്നെ സഹായിച്ചു എന്ന് പറഞ്ഞ് വസുന്ധരാമ്മ വീട്ടിൽ പോലും കേറ്റുന്നില്ല. ഇനിയിപ്പോൾ മോളെയും കൂടി ഒപ്പം നിർത്തി ആ ദേഷ്യം കൂടി പിടിച്ചു പറ്റാൻ. എൻ്റെ അശ്വതി ചേച്ചി, ഞാനതൊട്ടും കാര്യമാക്കുന്നില്ല, തെറ്റായ കാര്യമല്ലല്ലോ ഞാൻ ചെയ്യുന്നത് എന്ന് ശ്യാമ പറയുന്നു. അതെ, പക്ഷേ മോളുടെ പേരിൽ ഇനിയും നിന്നെ ദ്രോഹിക്കുന്നത് ശരിയല്ല ശ്യാമേ എന്നും അശ്വതി പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അവർ സംസാരിക്കുന്നു. ഇപ്പോൾ എൻ്റെ മോളെ ഒന്ന് കാണാനുള്ള വഴി മാത്രം താൻ ഒരുക്കി തന്നാ മതിയെന്നും അശ്വതി ശ്യാമയോട് പറയുന്നുണ്ട്. എനിക്കെൻ്റെ മോളെ ഒന്ന് കണ്ടാൽ മാത്രം മതിയെന്നും അശ്വതി പറയുന്നു. ചേച്ചി വിഷമിക്കേണ്ട, ഉടൻ നമുക്ക് അവിടേക്ക് പോകാമെന്ന് ശ്യാമയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മോളെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ട്രിപ്പ് ഇട്ടിരിക്കുകയാണ് അവർ. അരികിൽ വസുന്ധരയും അമൃതയുമുണ്ട്. ഡോക്ടർ അവിടേക്ക് വന്നിരിക്കുന്നു. ഡോക്ടർ ശ്രീകുട്ടിയെ പരിശോധിക്കുന്നുണ്ട്. വൈറൽ ഫീവറാണ്, വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും കാണുന്നില്ല, സാരമില്ല, ഒരാഴ്ച മെഡിസിൻ കഴിക്കേണ്ടി വരും. മേഡം, മേഡത്തെ ഞാൻ എവിടെയോ ആ എനിക്കറിയാം എന്ന് ഡോക്ടർ വസുന്ധരയോട് പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഞാൻ ബിസിനസ് ഫീൽഡിലാണെന്ന്. പിന്നെയും ഡോക്ടർ പറയുന്നു, അല്ലല്ല, ശ്യാമയുടെ അമ്മയല്ലേ, ആ മ്യൂസിക് റിയാലിറ്റി ഷോയിലെ ശ്യാമയുടെ അമ്മയല്ലേ, ശ്യാമ ഇപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് അല്ലേ? ഇത് കേട്ട് അമൃത പറയുന്നു, ശരിയാണ്, അമ്മയാണ്, വസുന്ധരാമ്മയുടെ ഇളയ മകന്റെ ഭാര്യയാണ് ശ്യാമ. ഞാനിപ്പോ ആ കുട്ടിയുടെ പാട്ടിന്റെ ആരാധികയാണ്. ശ്യാമയോട് പറഞ്ഞേക്കൂ ഇങ്ങനൊരു ആരാധികയെ കണ്ടിരുന്നു എന്ന്. മ്യൂസിക് ഷോയിൽ ശ്യാമ വിൻ ചെയ്യാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞേക്കേ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ അമൃത വസുന്ധരയോട് പറയുന്നു, ഷോ ശ്യാമയുടെ അമ്മയും ഏട്ടത്തിയും ആന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ അഭിമാനമാണ് അല്ലേ അമ്മേ? ഇവർ സംസാരിക്കുന്നത് ശ്യാമയും ഐശ്വ അശ്വതിയും മറഞ്ഞു നിന്ന് കാണുന്നു. ഞാൻ മെഡിസിൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഐശ്വ അമൃത അവിടെ നിന്ന് പോയപ്പോൾ പുഞ്ചിരിയോടെ വസുന്ധര ശ്രീമോളെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.